Kallmekapil. ഇന്നത്തെ വീഡിയോ ഈ 6 നാളുകൾ രേവതി, ഉത്രാടം, മകയിരം, ഭരണി, പൂരം, വിശാഖം, ഈ 6 നാളുകൾ ഉള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. ഈ 6 നാളിൽ ഉള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. അവരെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ 6 നാളിലുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. ബാക്കിയുള്ളവർക്ക് കാണാൻ ഇഷ്ടമുള്ളവർ കാണുക. ഈ 6 നാളുകാർ മാത്രം ഈ വീഡിയോ കാണുക. തീർച്ചയായും ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ മുഴുവനും നമ്മളെ nakshatraphalam അല്ലെങ്കിൽ നക്ഷത്രം അതിനെക്കുറിച്ച് അറിയാലോ. നമ്മളെ 27 നാളുകളിൽ ഞാൻ എന്തുകൊണ്ട് ഈ 6 നാളുകാരെ കുറിച്ച് മാത്രം പറയാൻ കാരണം ഉണ്ട്. 27 നാളും നല്ല നാളുകൾ, ഈ നല്ല നക്ഷത്രക്കാർ ആണ്. അതിൽ സ്പെസിഫിക്കായിട്ട് ഈ 6 നാളുകൾ ഞാൻ എടുത്തു പറയാൻ കാരണം ഈ 6 നാളുകാർക്കും ഒരു യുണീക്നെസ് ഉണ്ട്, ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഈ 6 നാളുകാർ മാത്രം ഈ വീഡിയോ കാണുക എന്ന് ഞാൻ പറഞ്ഞത്. അതിനെക്കുറിച്ചും ഉടനീളം അവരുടെ ഗുണങ്ങൾ, പൊതുവെ ഈ 6 നാളുകാർക്കുള്ളൊരു ഗുണം, അവർക്ക് 6 നാളുകാരും കൂടെ പൊതുവെയുള്ള അവർക്കുള്ളൊരു ഒത്തൊരുമ എന്താണ് എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഈ 27 നാളിൽ ഈ 6 നാളുകാരെ കുറിച്ച് ഞാൻ പറയുന്നത്. ഈ 6 നാളുകളിൽ ഇവർക്കുള്ള ഒത്തൊരുമ, യോജിപ്പ് എന്ന് പറയുന്നത് ഇവരുടെ ഗുണങ്ങൾ. ഈ 6 നാളുകാർ പൊതുവേ എപ്പോഴും അല്ലെങ്കിൽ ശാന്തസ്വരൂപരാണ് എന്ന് ഞാൻ പറയുന്നത്. കാരണം ഈ പൊതുവെ ശാന്തരാണ്, ശാന്തസ്വരൂപികളാണ്. കാരണം അതിഭയങ്കരമായി ബഹളം വെക്കുകയോ ഒന്നുമുള്ളവരല്ല ഈ 6 നാളുകാർ. പൊതുവെ അവർ ഒതുങ്ങി ഒരു ശാന്തമായി പോകുന്ന ആൾക്കാരാണ്. നിങ്ങൾ നോക്കിയാൽ ഈ നാളുകാരെ കുറിച്ച് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അവർ പൊതുവെ ശാന്തരാണ്. അതൊന്നാമത്തെ അവരെ ഗുണങ്ങളിലൊന്നാണ്. പിന്നെ ഇവർക്ക് ഫ്രണ്ട്സ് അല്ലെങ്കിൽ സുഹൃത്ത് വലയം ഉണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ സുഹൃത്തുക്കളെ ഇവർക്ക് ഏറ്റവും അടുത്ത് ഈ 6 നാളുകാർക്ക് കാണും. കാരണം ഒന്നോ രണ്ടോ സുഹൃത്ത് വലയം. ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും ഇവർക്ക് 1, 2, ഈ 2 പേരിൽ അതിൽ ഒരാളായിരിക്കും ഏറ്റവും അടുത്ത സുഹൃത്ത്. ബാക്കി ഫ്രണ്ട്സുകളെല്ലാം ഉണ്ടെങ്കിലും ഒന്നോ രണ്ടോ പേര്, അതിൽ ഒരാൾ ഏറ്റവും അടുത്ത സുഹൃത്ത്, അവരുമായാണ് ഏറ്റവും അടുത്ത് ഇവർ സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുന്നത്. അടുത്ത ഗുണം, ഈ 6 നാളുകാരും എപ്പോഴും ഏതൊരു ഫങ്ഷനിലോ എവിടെയും ഈ 6 നാളുകാർക്കും ഒരു സുപ്പീരിയോറിറ്റി, അല്ലെങ്കിൽ ഇവർ എവിടെയോ ഏതെങ്കിലും ഫങ്ഷനോ എന്തിനും അവർക്ക് ജോലി സ്ഥലത്തായാലും എവിടെ ആയാലും ഇവർക്കൊരു സുപ്പീരിയോറിറ്റി, ഒരു മുൻഗണന അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിലായാലും ഈ നാളുകാർക്ക് എപ്പോഴും അവരുടെ ലെവല് ഒരു പടി മുകളിലായിരിക്കും, അവരിൽ നിന്നും ഒരു പടി മുകളിലായിരിക്കും. കാരണം ഇവർക്കൊരു നേതൃപാടവമുണ്ട് ഈ 6 നാളുകാർക്ക്. ഇവർ പക്ഷേ അമിതമായി സംസാരിക്കുകയോ അല്ലെങ്കിൽ അമിതമായി ബഹളം വയ്ക്കുകയോ അങ്ങനെയുള്ളതല്ല. ഇവർ ഒരു കാര്യം പറഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങളിൽ എപ്പോഴും ഗുണം അല്ലെ നന്മ, അതാണ് ഈ 6 നാൾ ഗുണം ഉള്ളത്. ഇവർ ഒരു കാര്യം പറയുമ്പോൾ എല്ലാവരും ഇവർ പറയുന്നത് ശ്രദ്ധിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഈ നാളുകാർക്ക് ഇവരുടെ സുഹൃത്തുക്കളുടെ ഇടയിലായാലും ഇവർക്കാണ് ടോപ്പ് പ്രയോറിറ്റി വരുന്നത്. ഈ നാളുകാർ അവർ പറയുന്നത് ബാക്കിയുള്ള എല്ലാവരും കേൾക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. കാരണം ഇവർ പറയുന്നത് യുണീക്ക് നന്മ അല്ലെങ്കിൽ നന്മയോട് ശരിയോടാണ് ഈ 6 നാളുകാരും പോകുന്നത്. ബാക്കി നാളുകാർ പോകുന്ന ഇല്ല, പക്ഷേ ഈ 6 നാളുകാർക്കുള്ള യുണീക്നെസ് അവർക്ക് വേറിട്ട് നിർത്തുന്നത് ഇതാണ്. പിന്നൊരു ഗുണം, ഇവർ എപ്പോഴും ഇമോഷണലി കണക്റ്റഡ്. അതായത് ഇമോഷണലി കണക്റ്റഡ് എന്ന് പറയുമ്പോൾ ഒരു ഗുണം അല്ലെങ്കിൽ ഒരു ദോഷം എന്ന് പറയുന്നത് ഇമോഷണലി കണക്റ്റഡ് ആണ്. ഇവർ എപ്പോഴും ഇമോഷണലി കണക്ട് ചെയ്യുന്ന ആൾക്കാർ. കാരണം ആരെങ്കിലും ഒരു സഹായം, വിഷമ കാര്യങ്ങൾ ഈ നാളുകാരടുത്ത് വന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ പോകുമ്പോൾ തന്നെ ഭക്ഷണം കഴിക്കാൻ അല്ലെങ്കിൽ യാചന അല്ലെങ്കിൽ പിച്ചയെടുക്കുന്നവർ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഏത് രീതിയിൽ ആരെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് അവർക്ക് പൈസയല്ല, സാമ്പത്തികം കൊടുക്കുന്നതല്ല, അവർക്ക് വേണ്ട ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും അതുകൂടാതെ അവർക്ക് ബാക്കിയുള്ളവരൊക്കെയാണെന്ന് നമ്മൾ പൈസ പിച്ച അല്ലെങ്കിൽ ചോദിക്കുമ്പോൾ പൈസ കൊടുക്കും, ചില്ലറ കൊടുക്കും. പക്ഷെ ഇവരങ്ങനല്ല. ഇവരുടെ ഏറ്റവും വലിയ ഗുണം അതാണ്. അവർക്ക് ഭക്ഷണം വയറ് നിറച്ച് വാങ്ങിക്കൊടുക്കുകയും അതിനുശേഷം അവർക്ക് പോകാനുള്ള അല്ലെങ്കിൽ അവർക്കൊരു സാമ്പത്തിക ഒരു സഹായം പൈസയും നൽകും. ആ ഗുണമാണ് ഈ 6 നാളുകാർക്കുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇവരുടെ അടുത്ത് ആരെങ്കിലും യാചിക്കുകയോ ഭക്ഷണം ചോദിക്കുകയോ എന്തെങ്കിലും എനിക്ക് ചായ കുടിക്കുക അല്ലെങ്കിൽ വെള്ളം ഭക്ഷണം കഴിച്ചിട്ടില്ല എന്തെങ്കിലും തരണേ മോനെ എന്ന് ആരെങ്കിലും ചോദിച്ച ഈ നാളുകാർ തീർച്ചയായും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും വാങ്ങിച്ചു കൊടുക്കുകയും അത് ഏത് എവിടെ ആയാലും അതിനുള്ള സാഹചര്യം അവർ ചെയ്തു കൊടുക്കുകയും പിന്നെ സാമ്പത്തികം നൽകുകയും ചെയ്യും. ബാക്കിയുള്ളവരെന്ന് വെച്ചാൽ ചോദിച്ചു കഴിഞ്ഞാൽ ചില്ലറ കൊടുത്ത് വിടത്തേ ഉള്ളൂ. ഇവർ കൂടെ നിൽക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണവും ദോഷവും. കാരണം ഒരാൾ വിഷമം എന്ന് പറയുമ്പോൾ ഇവർ നോക്കുന്നില്ല, അയാൾ വിഷമിക്കുന്നതേ ഇവർ ഈ നാളുകാർ കാണുന്നുള്ളൂ. അതിനുവേണ്ടി ഇവർ പുറപ്പെട്ട് അതിൻ്റെ എല്ലാ സഹായവും ചെയ്യും. പിന്നെ വരുന്നതിനെക്കുറിച്ച് അവർ ചിന്തിക്കാറേ ഇല്ല. അതാണ് ഇവരിലെ നന്മ. ഈ നന്മയാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണവും ദോഷവും.
പിന്നൊരു ഗുണം, അല്ലെങ്കിൽ ഗുണം എന്നല്ല, ഈ 6 നാളുകാരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. ഇവര് പൊതുവെ സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും. സൗന്ദര്യം ഭയങ്കര സൗന്ദര്യമായിരിക്കും. ബാക്കിയുള്ളവരിൽ നിന്ന് വ്യത്യാസമായി ഈ 6 നാളുകാർക്ക്, ബാക്കി നാളുകാർക്ക് സൗന്ദര്യം ഇല്ലെന്നല്ല, പക്ഷെ ഇവർക്ക് ഒരു അട്രാക്റ്റീവ്, ഇവരെ എല്ലാ ആകർഷണീയത്വം ഏറ്റവും കൂടുതലാണ്. അതുകൊണ്ടാണ് ഇവര് ഒരു ആൾക്കാരുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ എവിടെയായാലും ഇവര് ചുറ്റും ആൾക്കാർ വരും, ഇവര് പറയുന്നത് കേൾക്കാം. കാരണം ആകർഷണീയത കൂടുതൽ, കാന്തിക വലയമുള്ള നാളുകാരാണ് ഈ 6 പേര്, ഈ 6 നാളുകാർ. സൗന്ദര്യം, ശരീര സൗന്ദര്യം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന യുണീക്നെസ്, ആ സൗന്ദര്യം കൂടുതലായിരിക്കും. പുരുഷന്മാരിൽ ഭയങ്കരമായ ഹാൻസം ഹങ്ക അങ്ങനെയുള്ളവരായിരിക്കും. സ്ത്രീകളും അതുപോലെ സുന്ദരികളായിരിക്കും. സൗന്ദര്യം ഇവർക്ക് ഭയങ്കരമായ രീതിയിൽ ആകർഷണീയത്വം ശരീരം. അതുമാത്രമല്ല ആരോഗ്യം ഇവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇവർ ആരോഗ്യം, അതിനനുസരിച്ചുള്ള ഭക്ഷണക്രമങ്ങൾ എല്ലാം ഇവർക്കുള്ള ഏറ്റവും ഗുണമെന്ന് പറഞ്ഞാൽ ഇവർക്ക് പട്ടിണി കിടക്കേണ്ടി വരുന്നില്ല. അതായത് ഭക്ഷണം ഈ നാളുകാർക്ക് എപ്പോഴും സുലഭമായി ലഭിക്കും. അമിതമായി ഭക്ഷണം കഴിക്കുമെന്നല്ല, ഇവർക്ക് ഭക്ഷണത്തിനും അല്ലെങ്കിൽ ഇതിനും ഒന്നിനും ഒരു മുട്ട് വരുന്നില്ല. എപ്പോഴായാലും എവിടുന്നായാലും ഇവർക്ക് പട്ടിണി എന്ന് അല്ലെങ്കിൽ വെറും വയറോടെ ഇരിക്കാൻ പറ്റത്തില്ല, ഇരിക്കാനുള്ള സാഹചര്യം വരുന്നില്ല. ഇവർക്ക് എല്ലാ വശങ്ങളിൽ നിന്ന് എല്ലായിടത്തു നിന്നും ഇവർക്ക് ഭക്ഷണം കിട്ടും. അത് ഏറ്റവും വലിയ ഗുണങ്ങളാണ് ഇവർക്ക് ഈ 6 നാളുകാർക്ക്. പിന്നെ ഇവർക്കുള്ള ഒരു ദോഷം വരുന്ന ഇവരെ ശരീരം, ശാരീരികമായ അസ്വസ്ഥതകൾ, ആരോഗ്യപരമായ അസ്വസ്ഥതകളിൽ ഇവർക്ക് 2 അസ്വസ്ഥതകൾ എപ്പോഴും ഇവർക്ക് അസ്വസ്ഥത കാണും. കാരണം പൊതുവെ ഇവർക്ക് നടു അല്ലെങ്കിൽ നട്ടെല്ല് സംബന്ധമായ എന്തെങ്കിലും അസ്വസ്ഥതകൾ, അതാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ അലട്ടുന്നത് ഒരു വ്യക്തി വരുന്നത്. പിന്നെ ഒന്ന് ബ്രീത്തിങ് അല്ലെങ്കിൽ മൂക്ക്, ശ്വാസ സംബന്ധമായ അല്ലെങ്കിൽ ശ്വസിക്കുമ്പോഴും അതിനൊരു ബുദ്ധിമുട്ട്. ഈ 2 കാര്യങ്ങളാണ് ആരോഗ്യ പ്രശ്നങ്ങളാണ് ഈ 6 നാളുകാർക്ക് പൊതുവെ വരുന്നത്. സാധാരണ വരുന്നതിൽ ഏറ്റവും അസ്വസ്ഥത വരുന്നത് നട്ടെല്ല് അല്ലെങ്കിൽ നടുവിന് സംബന്ധമായ അസ്വസ്ഥതകളും, പിന്നെ ശ്വാസം ബ്രീത്തിങ്, മൂക്കിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ, അങ്ങനെ ശ്വാസം എടുക്കുന്നതിനും ആ രീതിയിലൊരു അസ്വസ്ഥതകൾ. ഈ 2 അസ്വസ്ഥതകളാണ് പൊതുവെ ഈ 6 നാളുകാർക്ക് കാണപ്പെടുന്നത്. ബാക്കി അസ്വസ്ഥതകൾ ഇല്ലെന്നല്ല, പക്ഷേ ഇവർക്ക് ഉള്ള യൂണീക്നെസ്സിന് വരുന്നത് നടുവിന് സംബന്ധമായ അസ്വസ്ഥതകളും ശ്വാസം എടുക്കുന്നതിൽ അല്ലെങ്കിൽ മൂക്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും ഈ 2 അസ്വസ്ഥതകളും ഇവർക്ക് പൊതുവെ.
ഇവരിൽ 6 നാളുകാർക്കുള്ളതിൽ ഒരു ഗുണം സാധാരണ ജ്യോത്സ്യന്മാരോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരോ പറയുന്നില്ല. ഞാൻ ജ്യോത്സ്യം പഠിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ തീർച്ചയായും ജ്യോത്സ്യം ഒരു കണക്കുകൂട്ടലാണ്. കണക്കൂട്ടൽ ഞാൻ പണ്ട് അറിയാലോ, അതിനെക്കുറിച്ച് ഞാൻ നോക്കിയിട്ടുണ്ട്. ഈ കണക്കൂട്ടലുകൾ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് വരുന്നത്. ജ്യോത്സ്യം എന്നത് ഒരു കണക്കൂട്ടലാണ്. ആ കണക്കൂട്ടലിൽ നോക്കിയാൽ നമുക്ക് ജ്യോത്സ്യം പഠിക്കാം. ഗ്രഹങ്ങളുടെ നില എല്ലാം രീതിയിൽ നമ്മൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് മനസ്സിലാവും. പിന്നെ വരുന്ന ഈ ജ്യോത്സ്യന്മാർ, ഞാൻ പറയാം, ജ്യോത്സ്യന്മാർ അല്ലെങ്കിൽ ജ്യോതിഷികൾ ഈ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഗ്രഹനിലയിലേക്ക് നോക്കിയാലോ അല്ലെങ്കിൽ ഗ്രഹനില നോക്കിയാലോ ഒന്നും പറയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കേസരി യോഗം, അത് പൊതുവെ എല്ലാ യോഗങ്ങൾ എല്ലാ നാളുകാരിലും അത് വരുന്നു. ഈ 6 നാളുകാരിൽ കേസരി യോഗം അല്ലെങ്കിൽ ഗജകേസരി യോഗം എന്ന യോഗം ഭയങ്കരമായ രീതിയിൽ ഇവർക്ക് ഒരു ജനന ഗുണം പോലാണ് ഇവർക്ക് ആ യോഗം വരുന്നത്. ഈ 6 നാളുകാർക്ക് കൂടുതലാണ്. അതായത് ഗജകേസരി യോഗം അല്ലെങ്കിൽ കേസരി യോഗം. കാരണം എപ്പോഴും ഇത് ഉള്ളത് കൊണ്ടുള്ള ഗുണം അറിയാലോ, കേസരി യോഗം അത് ഓരോ ജനനത്തിലും ഉണ്ടാകുന്നതിലും ഈ 6 നാളുകാർക്ക് അതിശക്തമായ രീതിയിലുണ്ട്. അത് ജ്യോത്സ്യന്മാർ സാധാരണ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അവർ പറയാറില്ല. ആ സാഹചര്യം അവരെ ജനന ഗുണം അനുസരിച്ചാണ്. വന്നാൽ ഈ 6 നാളുകാർക്ക് ഏറ്റവും ഭയങ്കര ഭാഗ്യവും ഗജകേസരി യോഗമുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ചെറിയ ഭാഗ്യം മുതൽ ഇവർക്കുള്ള സാഹചര്യങ്ങൾ, കാരണം ഒന്നിനും ഒരു മുട്ട് വരത്തില്ല ഇവർക്ക്. സാമ്പത്തിക സഹായങ്ങളോ പ്രശ്നങ്ങളോ ഏത് വന്നാലും, ഒരു വിഷമം വന്നാലും അത് തടസ്സം നിൽക്കില്ല, അത് അവർ ഓവർകം ചെയ്തു പോകുന്നു ഇവർക്ക്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം ഈ 6 നാളുകാർക്ക്. പ്രശ്നങ്ങൾ വരും, ഇവര് പലരെയും സഹായിക്കാൻ മുന്നിട്ടിറങ്ങുന്നവരായതുകൊണ്ട് പല സാമ്പത്തിക പ്രശ്നങ്ങൾ വരികയും പക്ഷെ അതിന് ഇവർക്ക് ഭയങ്കരമായ സഹായം കിട്ടുകയും ഭക്ഷണത്തിന് ഒന്നിനും ഒരു മുട്ട് വരുന്നില്ല. കാരണം ഇവര് വെളിയിലോട്ട് എവിടെ പോയാലും ഭക്ഷണം ഇവർക്ക് സുലഭമായി കിട്ടും. കാരണം അങ്ങനത്തെ യോഗമാണ് ഇവർക്ക്. സാമ്പത്തികവും ഭക്ഷണവും ഇതൊക്കെയാണ് ഇവർക്ക് ഏറ്റവും വലിയ യോഗം. ഇവര് ദേഷ്യം അല്ലെ ഗുണമല്ല ദോഷം എന്ന് പൊതുവെ പറയാം, ഗുണവുമുണ്ട്. കാരണം ഇവർക്ക് ദേഷ്യം പെട്ടെന്ന് വരും. ശാന്തരാണെങ്കിലും ദേഷ്യം പെട്ടെന്ന് വരിക എന്നല്ല, ദേഷ്യം ഇവർ കടിച്ചു പിടിച്ച് നിൽക്കും. പക്ഷെ പൊട്ടിത്തെറിച്ചാൽ പിടിച്ചാൽ കിട്ടത്തില്ല, പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ഏത് ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്ന് ഇവർ ഒഴിഞ്ഞു മാറത്തേ ഉള്ളൂ. കാരണം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ, ദേഷ്യപരമായ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവർ ഒഴിഞ്ഞു മാറും. കാരണം ഇവർക്ക് അവരതിൽ ഇടപെട്ടാൽ പിന്നെ പോയി, പിന്നെ അവരതിൻ്റെ മൂടുപടം ഇളക്കി അവർ പോകുന്നു. കാരണം അത്രയ്ക്ക് ദേഷ്യം, എരിമല അല്ലെങ്കിൽ അഗ്നിപർവ്വതം പോലെ ആവും ഇവര്. ഈ 6 നാളുകാരുടെ ഗുണമല്ല ദോഷം. അവർക്ക് ദേഷ്യം പിടിച്ചാൽ കിട്ടത്തില്ല. അവർ ദേഷ്യം അടക്കി വെക്കുകയും ചെയ്യും. പക്ഷെ അത് പൊട്ടിത്തെറിച്ചാൽ പിന്നെ അവരെ എന്തെങ്കിലും അടപടലം എടുത്തുകൊണ്ടേ അവർ പോകത്തുള്ളൂ. അതാണ് ഇവരുടെ ഒരു ദോഷം. തീർച്ചയായും ഇങ്ങനെയുള്ളവർ ദേഷ്യം അവർ കൺട്രോൾ ചെയ്യും, പക്ഷെ അത് പൊട്ടിത്തെറിക്കും. കാരണം അതിനുള്ള സാഹചര്യങ്ങൾ കൂടുള്ളവരോ അല്ലെങ്കിൽ പലതും ഉണ്ടാക്കി കൊടുക്കും. അതിലൂടെ അവർ ഭയങ്കരമായ രീതിയിൽ പൊട്ടിത്തെറിക്കും. പക്ഷെ ശാന്തരാണ്. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവര് തണുക്കും. പിന്നെ ഇവർക്കുള്ള ഗുണം, ഇവര് ആരോടും വെറുപ്പും അല്ലെങ്കിൽ ഒരാളോട് അസ്വസ്ഥത എന്തെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വെറുപ്പ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുണമല്ല, പിന്നെ ആ വ്യക്തിയുമായി ഇവർ മിണ്ടാറില്ല. ആ വ്യക്തിയെടുത്ത് പിന്നെ ആ വ്യക്തി ഇവർക്കെതിരെ നിന്ന് അല്ലെങ്കിൽ അസ്വസ്ഥതയുള്ളവരോട് അവർ പിന്നെ മിണ്ടാറില്ല. പിന്നെ അവര് അങ്ങനെയുള്ള വ്യക്തികളുമായി പിന്നെ സഹകരിക്കാറില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. കാരണം ഇവർക്കെതിരെ നിൽക്കുന്നത് അല്ലെങ്കിൽ ഇവർക്കെതിരെ പാര പണിയുന്ന അങ്ങനെയുള്ള വ്യക്തികൾ സാധാരണ ഉള്ളവര് പിന്നെ ഒന്ന് സംസാരിച്ച് എന്തെങ്കിലും അസ്വസ്ഥത വരുമെന്ന് എന്തെങ്കിലും ഇവരുമായി കൂടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പല രീതിയിലുള്ള അസ്വസ്ഥത ചെയ്യുന്നവരുമായി പിന്നെ കുറച്ച് നാൾ മിണ്ടായിരിക്കും. പിന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു പിന്നെ പിണക്കം മാറും. പക്ഷെ ഈ വ്യക്തികൾ ഈ 6 നാളുകളിലുള്ളവരുടെ ദോഷം, ഇവർക്കുള്ള ഈ 6 നാളുകാർക്കുള്ള ദോഷവും ഗുണവുമാണ്. അല്ല ഗുണമല്ല ദോഷവും. ഇവർക്കെതിരെ നിന്ന് അല്ലെങ്കിൽ ഇവർക്കെതിരെ പല രീതിയിൽ അടിപ്പണികൾ അല്ലെങ്കിൽ കൂടെ നിന്ന് ചതിക്കുന്ന ഇങ്ങനെയുള്ള വ്യക്തികളെ ഇവർ പിന്നെ ഇവർ മൈൻഡ് ചെയ്യാറേ ഇല്ല. പിന്നെ ഇവർ ആ വ്യക്തികളെ ഇവർ കാണാൻ കൂട്ടാക്കത്തില്ല. പിന്നെ അവരെ ഇവരുടെ ജീവിതത്തിൽ ആ വ്യക്തികൾ അവോയ്ഡ് ചെയ്യപ്പെടും. പിന്നെ ഒരിക്കലും ആ വ്യക്തിയുമായി ഇവർ കൂട്ടുകൂടില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. കാരണം ഗുണം എന്നല്ല, ഏറ്റവും വലിയ യുണീക്നെസ്. കാരണം ആ വ്യക്തിയെ പിന്നെ ഇവർ അടുപ്പിക്കത്തില്ല ജീവിതത്തിൽ ഒരിക്കലും. അത് കൂടപ്പിറപ്പായാലും പങ്കാളിയായാലും ആരായാലും. അതാണ് ഇവർക്കുള്ളൊരു ഗുണവും ദോഷവും. കാരണം ഇവരെ വഞ്ചിക്കുകയോ അല്ലെങ്കിൽ വഞ്ചനാപരമായ എന്തെങ്കിലും ഇവർക്ക് എതിരെ കൂടെ പങ്കാളികളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ആരോ എന്തോ സഹോദരങ്ങളോ ആരോ എന്തോ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെ ഇവര് അവരെ ജീവിതത്തിൽ നിന്ന് ആ വ്യക്തിയെ ഒഴിപ്പിച്ചിരിക്കും. ഒഴിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുമായി പിന്നെ കൂട്ടുകൂടാറില്ല. അത് ബന്ധുവായാലും സുഹൃത്തായാലും പങ്കാളിയായാലും ജീവിത പങ്കാളിയായാലും സ്ത്രീയും പുരുഷനായാലും ഏത് രീതി ഈ ഗുണമാണ് ഇവർക്ക് യുണീക്കായിട്ടുള്ളത് ഈ 6 നാളുകാർക്ക്. കുറേ നാൾ കഴിയുമ്പോൾ എല്ലാവരും കൂട്ടുകൂടും. അത് പക്ഷെ ഇവർക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. ആ വ്യക്തി ഒരു ജീവിതത്തിൽ ഇവർക്കെതിരെ നിന്ന് വഞ്ചിച്ച ഒരു വ്യക്തിയെ പിന്നെ ഇവര് മരണം വരെ ഇവര് ആ വ്യക്തിയെ പിന്നെ കൂട്ടുകൂടില്ല, കൂടെ അടുപ്പിക്കത്ത പോലുമില്ല. അതാണ് ഈ 6 നാളുകൾക്കുള്ള യുണീക്ക് ഒരുമ. പിന്നെ ഈ ജനന ഗുണം എന്ന് പറയും. രണ്ട് രീതിയിലാണ് ജനന ഗുണം വരുന്നത്. ജനനം, അതായത് ഈ 6 നാളുകാർക്ക് വരുന്നതിൽ ജനനം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രസവിച്ച് വെളിയിൽ വരുന്ന ജനനം മാത്രമല്ല, നമ്മൾ കരുവായി ജീവൻ പൊട്ടുന്ന, അതല്ലെങ്കിൽ മുള പൊട്ടുന്ന സമയം, ഈ രണ്ട് സമയങ്ങളുണ്ട്. മുള പൊട്ടുന്ന സമയവും നമ്മൾ പ്രസവിച്ച് വെളിയിലോട്ട് വരുന്ന സമയം. മുള പൊട്ടുന്ന സമയം ഗ്രഹങ്ങൾ, നവഗ്രഹങ്ങൾ ഏത് രീതിയിൽ ഏത് ഡിസ്റ്റൻസിൽ നിൽക്കുന്നോ ആ സമയത്ത് മുള പൊട്ടുന്ന ഈ 6 നാളിലുള്ളവർ ലോകപ്രശസ്തർ, ലോക നേതാക്കൾ എന്ന് വേണ്ട ഏത് രീതിയിലാണോ അവർ ലോകപ്രശസ്തരായി മാറും. അവർ ലോകം നയിക്കാനും വലിയ കലാകാരന്മാർ. ഈ 6 നാളിലുള്ളവർക്ക് വലിയ, അതിൽ ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ കലാകാരന്മാരായിരിക്കും ഇവർ. അതിലുള്ളവരെല്ലാം അതിപ്രശസ്തരായ കലാകാരന്മാരായി മാറി. ഈ 6 നാളുകാർക്ക് പൊതുവേ ഒരു കലാപരമായ കഴിവുള്ളിലുണ്ട്. അത് ചിലർ ആ കഴിവ് പുറത്തോട്ടെടുക്കുന്നില്ല. എടുത്തു കഴിഞ്ഞാൽ അവർ ലോക പ്രശസ്തരായി മാറും. ഏറ്റവും വലിയ അല്ലെങ്കിൽ അവരിലുള്ള കഴിവ് പുറത്തെടുക്കുക, അത് ചിലവർ അത് അങ്ങനെ എടുക്കുന്നില്ല. ഈ നാളുകാർ പൊതുവേ ഉള്ളതാണ്, അവർ ശാന്തരായും എന്നാൽ ഭയങ്കര ബഹളവും ഇല്ലാത്ത രീതിയിൽ പോകുന്നത് കൊണ്ട് ഇവർ അവരെ രീതിയിൽ ഒഴിഞ്ഞ് ഒന്നല്ല, ഒഴിഞ്ഞല്ല, ഇവർക്ക് എപ്പോഴും ഏതിലും ഇടപെടും ഇവർ. പക്ഷെ ഇങ്ങനെയുള്ള വ്യക്തികൾ കൂടുതലും കലാകാരന്മാരായിരിക്കും. ഈ 6 നാളുകൾ അവർ നേതാക്കളും അല്ലെങ്കിൽ കലാകാരന്മാരുമായി മാറും. അത് ചില വ്യക്തികൾ അങ്ങനെ അത് അവരാ കഴിവ് അറിയാതെ അവരങ്ങനെ പോകും. കഴിവ് അറിയാവുന്നവരത് ഉപയോഗിച്ച് മുന്നേറി, കഴിവ് അറിയാവുന്നവരത് ഉപയോഗിച്ച് വരുമ്പോൾ അവർ തീർച്ചയായും കലാകാരന്മാരായിട്ടുള്ള ഈ 6 നാളുകൾ, ആ നാളിലുള്ളവർ ലോക പ്രശസ്തരാണ്, അവർ വലിയ പ്രശസ്തരായി മാറും. ജീവന്റെ കരുവുണ്ടാകുന്ന സമയത്തുള്ള ഈ രണ്ട് ഗുണങ്ങൾ, ജനിച്ചു വരുന്ന സമയവും നമ്മൾ ജീവൻ എപ്പോഴാണ് മുള പൊട്ടുന്ന ആ സമയത്തുള്ള നവഗ്രഹങ്ങൾ, ഗ്രഹങ്ങളുടെ ഡിസ്റ്റൻസ്, ദൂരം ഏത് രീതിയിലാണ് ആ നവഗ്രഹങ്ങൾ നിരയായി നിൽക്കുന്നത്, ഏത് സമയം, ആ സമയത്ത് ജനിക്കുന്ന ഈ 6 നാളുകാർ പിന്നെ ലോകപ്രശസ്തരാണ്, കലാകാരന്മാരുമാണ് ഇവർ. പൊതുവെ ഇവർക്കുള്ള ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറഞ്ഞ ശരീര സൗന്ദര്യം, കണ്ണുകൾ ഇവരുടെ ഏറ്റവും വലിയ കഴിവ്. ഈ കണ്ണുകളിലാണ് ഇവർ കൂടുതലും കാര്യം. കാരണം അത്രയ്ക്ക് സൗന്ദര്യം ഇവരുടെ കണ്ണുകളിലുണ്ടാകും. സ്ത്രീകളായാലും പുരുഷന്മാരും. നിങ്ങൾ ഈ നാളുകാരായ സ്ത്രീകളും പുരുഷന്മാരെ നിങ്ങൾ നോക്കിയോ, അവർക്ക് സൗന്ദര്യം മാത്രമല്ല, അവർ കണ്ണുകൊണ്ടാണ് ഇവർ എല്ലാം നിയന്ത്രിക്കപ്പെടുന്നത്. കാരണം കൂടുതൽ സംസാരിക്കുക എന്നതിലുപരി കണ്ണുകൊണ്ടാണ് ഇവർ എല്ലാം നിയന്ത്രിക്കപ്പെടുത്തുന്നത്, ഇവർ നിയന്ത്രണം പെടുന്നത്. നിങ്ങൾ നോക്കിക്കണം ഈ നാളുകാർക്കുള്ള ഗുണം. അതാണ് ഈ 6 നാളുകാർക്കിൽ ഈ ഉള്ള യുണീക്നെസ്, ഗുണവും. അതുകൊണ്ടാണ് 27 നാളിൽ ഈ 6 നാളുകാരെ കുറിച്ച് ഞാൻ പറയാൻ കാരണം.
27 നാളിൽ ഈ 6 നാളുകാരിൽ കുറിച്ച് പറയാൻ കാരണം ഈ യുണീക്ക്നെസ് ഉണ്ടായത് കൊണ്ടാണ്. മനസ്സിലായല്ലോ? ഇവർക്ക് സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിലും ഇവരിൽ ഭാഗ്യം, കേസരി യോഗം അല്ലെങ്കിൽ ഗജകേസരി യോഗം, കേസരി യോഗം ഇവരിൽ ഉണ്ട്. ഈ 6 നാളുകാർക്ക് കൂടുതലാണ്. ഇവർക്ക് ആ സമയദൈർഘ്യം ഇവരെ ജനന ഗുണം കൊണ്ട് ഇവർക്ക് കൂടുതലാണ്. പക്ഷെ അത് ജ്യോത്സ്യന്മാർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർ ഈ നാളുകാർക്ക് അടുത്ത് പറയാറില്ല. പറയാത്തത് എന്താണ് എന്ന് വെച്ചാൽ ഇവരെ അറിഞ്ഞ് ഇവർക്ക് ഈ യോഗമുണ്ടെന്ന് അറിയുമ്പോൾ ഇവരിൽ ഉണ്ടാകുന്ന മാറ്റം അല്ലെങ്കിൽ അങ്ങനെ അതുകൊണ്ടായിരിക്കും ഇവരെ അറിഞ്ഞു കഴിഞ്ഞാലോ എന്നുള്ളതായിരിക്കും പറയാത്തത്. തീർച്ചയായും ഈ 6 നാളുകാർക്ക് കേസരി യോഗം കൂടുതലാണ്. യോഗം അത് ജനന ഗുണവും നമ്മൾ ജനിക്കുന്ന ജീവന്റെ മുള പൊട്ടുന്ന സമയത്തുള്ള ഗ്രഹങ്ങളുടെ നിൽപ്പും അതിൻ്റെ ഡിസ്റ്റൻസും അനുസരിച്ച് ഈ 6 നാളുകാർക്ക് കേസരി യോഗം കൂടുതലാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഭാഗ്യം, സമ്പത്ത് ഏറ്റവും കൂടുതൽ വരുന്നത്. കാരണം ഇവർക്ക് ഭൂമി, സമ്പത്ത്, അതായത് നമുക്ക് ഭൂമി, സ്വന്തമായി വീട്, ഇവർ ഈ നാളുകളിലുള്ളവർ വാടകയ്ക്കോ അല്ലെങ്കിൽ പല രീതിയിൽ താമസിക്കുന്നു. പക്ഷെ ഇവർക്ക് പെട്ടെന്ന് വീട് അല്ലെങ്കിൽ ഭൂമി, സ്വന്തമായി ഭൂമി ഇവർക്ക് എപ്പോഴും ഇവരിലോട്ട് വന്നു ചേരും. അതാണ് ഇവർക്ക് ഏറ്റവും വലിയ ഗുണം, ഭാഗ്യം. അതായത് സ്വന്തമായി വീടും, അതായത് നമുക്ക് സ്വന്തമായി നമ്മളെ പേരിൽ ഒരു സ്വന്തമായി ഭൂമി വരിക. വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് പെട്ടെന്ന്, ഇങ്ങനെയുള്ള നാളുകാർക്ക് പെട്ടെന്ന് അവർക്ക് സ്വന്തമായി വീടും സ്ഥലവും, ഈ നാളുകളുള്ള ഓരോ വീട്ടിലും ഭാഗ്യമാണ് ആ വീട്ടുകാർക്ക്, ആ വ്യക്തി. കാരണം ഈ നാളിലുള്ളവർക്ക് ബാക്കി, കാരണം ഈ നാളുകാർ ഭാഗ്യവാന്മാരാണ്. 6 നാളിൽ നിന്ന് ഈ 27 നാളുകളിൽ ഈ 6 നാളുകാർക്ക് ഭയങ്കര ഭാഗ്യമാണ്. ആ ഓരോ വീട്ടിലും ഈ നാളുകാരുണ്ടെങ്കിൽ ആ തീർച്ചയായും ആ കുടുംബത്തിന് ഭയങ്കരമായ മുന്നേറ്റം നടക്കും, ഭയങ്കരമായ മാറ്റം വരും ഈ 6 നാളുകാർക്ക്. ഇവർക്ക് സ്വന്തമായി ഭൂമി, അതാണ് സ്വന്തമായി ഭൂമി. നമ്മൾ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് വീടും സ്ഥലവും, സ്വന്തമായ ഒരു ഭൂമി. ഈ 6 നാളുകാർക്ക് അത് പെട്ടെന്നാണ് ഇവർക്ക് കിട്ടുന്നത്, കിട്ടാൻ ചാൻസ് കൂടുതൽ. സാധാരണ നാളുകളിൽ നിന്ന് വ്യത്യാസം ഇവർക്ക് കൂടുതലാണ്. പിന്നെ ഭാഗ്യം, തീർച്ചയായും ഈ 6 നാളുകാർക്ക് ഭാഗ്യം അതിഭയങ്കരമാണ്. കണക്കൂട്ടുകൾ, നാളെക്കുറിച്ചുള്ള ചിന്താഗതി ഇവർക്ക് എപ്പോഴും ഉണ്ട്. അതാണ് നാളെ ഏത് രീതിയിൽ ഞാൻ പോകും, എങ്ങനെയുള്ള രീതിയിൽ മുൻകൂട്ടി അറിയാൻ അല്ലെങ്കിൽ മുൻകൂട്ടി പോണം. ഇവർക്ക് ഇന്നത്തെ കാര്യം മാത്രമല്ല, നാളെ എങ്ങനെ ഞാൻ, ഇതായത് ഇപ്പം ജോലി സ്ഥലത്തായാലും ഏത് രീതിയിലായാലും ഇവർ നാളത്തെ കാര്യത്തെക്കുറിച്ചാണ് എപ്പോഴും മുൻകൂട്ടി പോകുന്നത്. അതാണ് ഇവരുടെ വിജയം. ഭയങ്കര വിജയമാണ്. നാളെക്കുറിച്ച് ചിന്തിച്ചു പോകുന്ന ആൾക്കാരാണ് ഈ 6 നാളുകാർ. ഇവരിൽ പിന്നെ ഏറ്റവും വലിയ ഗുണം ഇവർക്ക് വരുന്ന, ഇവർക്ക് സർക്കാർ, അതായത് ശ്രീപത്മനാഭന്റെ ചക്രം മേടിക്കാൻ യോഗമുള്ളവരാണ് ഈ 6 നാളുകാർ. അവർക്ക് സർക്കാർ ജോലി കൂടുതൽ കിട്ടാൻ സാധ്യത. ഏതിലും സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി, കേന്ദ്രത്തിലോ കേരളത്തിലോ അല്ലെങ്കിൽ സർവീസ് സഹകരണമായ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ എവിടെ ആയാലും ഇവർക്ക് ജോലി സാധ്യത കൂടുതലാണ്. ഇവര് ഓരോ വിഷയത്തിലും പഠിച്ച്, കാരണം അതാണ് ഇവർക്ക് വിദ്യാഭ്യാസം, പഠനം, ഇതെപ്പോഴും ഇവര് അലസമായി ആദ്യം പോകത്തുള്ളെങ്കിലും പിന്നെ ഇവരത് മുന്നോട്ട് ശക്തമായി കൊണ്ടുപോകും. ഇവർക്കെപ്പോഴും ആ പീരീഡിൽ ഇവരെപ്പോഴും വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദ്യയുമായി മുന്നോട്ട് പോകുമ്പോൾ ആദ്യം അലസമായിട്ടാണ് ഇവർ പോകുന്നത് ഇവരെ ടീനേജ് പ്രായത്തിൽ. അതാണ് ഇവർക്കുള്ള ഒരു ദോഷം. പക്ഷെ അത് കഴിഞ്ഞ് ഇവര് പിന്നെ അവർ നാളെക്കുറിച്ച് അവർ ചിന്തിച്ച് തുടങ്ങും. അതാണ് ഇവർക്ക് ആ പ്രായം കഴിഞ്ഞ് അവർ ഭയങ്കരമായി ചിന്തിച്ച് മുന്നേറാൻ തുടങ്ങും. അതുവരെ അവർ വലിയ വിദ്യാഭ്യാസമായി എപ്പോഴും ക്ലാസ്സുകളിൽ അവർ എപ്പോഴും പുറകിലായിരിക്കും, അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായും കുറവായിരിക്കും. കുറവെന്നതിനല്ല, വിദ്യാഭ്യാസപരമായി അവർ പുറകിലോട്ട് നിൽക്കും. പക്ഷേ അത് കഴിഞ്ഞ് അവർ മുന്നോട്ട് പോകും വിദ്യാഭ്യാസപരമായി. അതാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയം. അതായത് നാളെക്കുറിച്ച് ഇവർ ചിന്തിച്ച് തുടങ്ങുന്ന സമയത്താണ് ഈ 6 നാളുകാർക്കുള്ള ഏറ്റവും വലിയ ഗുണം. മനസ്സിലായി? ഇതിൽ ഭാഗ്യം തീർച്ചയായും ഈ 6 നാളുകാർക്ക് ഏറ്റവും വലിയ ഭാഗ്യം നമ്മൾ പൊതുവേ പറയല്ലോ ലോട്ടറി ഭാഗ്യക്കുറി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ 6 നാളുകാർ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഞാൻ പറഞ്ഞ കണക്കൂട്ടല്ല അല്ലാതെയോ എങ്ങനെ രീതിയിൽ എടുത്താലും നിങ്ങൾക്ക് ഭാഗ്യം ഉറപ്പാണ്. 100 അല്ല 200%. കാരണം വലിയ സമ്മാനമോ ചെറിയ സമ്മാനമോ ഏത് സമ്മാനമായിരിക്കും, ഈ 6 നാളുകാർ തീർച്ചയായും ഒരു ലോട്ടറി ടിക്കറ്റ് ഭാഗ്യക്കുറി എടുത്തു നോക്കുക. ഭാഗ്യക്കുറി മാത്രമല്ല, ഏത് ഭാഗ്യത്തിലും ഏത് രീതിയിലോ സ്ക്രാച്ച് ആൻഡ് വിന്ന് ചെറുതോ വലുതോ ഏതിലായാലും ഇവർക്ക് ഒരു ഭാഗ്യം ഉറപ്പാണ്. ഇപ്പം നമ്മൾ ഷോപ്പുകളിലൊക്കെ ഓരോ സാധനം മേടിക്കുമ്പോൾ സ്ക്രാച്ച് ആൻഡ് വിൻ പല രീതിയിൽ ഭാഗ്യങ്ങൾ തരും. അതിലൊക്കെ ഇവർ ഒരു സാധനം എഴുതിയിട്ട് കഴിഞ്ഞാൽ ഈ നാളുകാർക്ക് 200% സാധ്യതയാണ്. സാധ്യതയെന്നല്ല, ഉറപ്പാണ്. അപ്പം ഭാഗ്യക്കുറി, അപ്പം ഭാഗ്യമാണ് ഇവർക്ക് ജീവിതത്തിന് ഇവർ ചുറ്റും. അത് ഓരോ വീട്ടിലും ഈ നാളുകാർ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. ആ വീടിന് ഭാഗ്യമാണ്, ആ അവരെ കൂടെ ഉള്ളവർക്കും അവരുമായി ചുറ്റി നിൽക്കുന്നവർക്കും ഭാഗ്യം. അത് ഈ ഓറ ഇവർക്ക് എപ്പോഴും കിട്ടും ഈ 6 നാളുകാർക്ക്. അതാണ് ഇവർക്കുള്ള മുന്നേറ്റം, ഈ 6 നാളുകാർക്കുള്ള യൂണിക്നെസ്. മനസ്സിലായല്ലോ? തീർച്ചയായും നിങ്ങൾ ഭാഗ്യക്കുറി എടുക്കുക. നിങ്ങൾക്ക് 200% ഉറപ്പായും ഈ 6 നാളിലുള്ളവർക്ക് സാധ്യത കൂടുതലാണ്. 100 അല്ല 200%.
തീർച്ചയായും നിങ്ങൾ കണക്കൂട്ടലിലും അല്ലെങ്കിൽ മുന്നേറും. നിങ്ങൾ ജീവിതത്തിൽ അതിഭയങ്കരമായി മുന്നേറും. കാരണം ഇവരെല്ലാം ഈ 6 നാളുകാർക്ക് കലാകാരന്മാരാണ്. അവരിൽ വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവരെപ്പോഴും കലാകാരന്മാർ. കഴിവ് പാടാനോ എഴുതാനോ വരയ്ക്കാനോ അഭിനയം പല രീതിയിൽ ഏത് രീതിയിലും ഇവർക്ക് കഴിവ്. അതാണ് ഈ 6 നാളുകാർക്കുള്ള ഗുണം. അവർ ഏറ്റവും വലിയ കലാകാരന്മാരാണ്. ഏതിലാണ് അവർ, ഏത് മേഖലയിലാണ് ആ മേഖലയിൽ അവർ ഭയങ്കരമായ രീതിയിൽ മുന്നേറും. അത് ഭാഗ്യവുമുണ്ട്. ഭാഗ്യമില്ലാതെ ഒന്നിലും നമുക്ക് വിജയിച്ച് മുന്നേറാൻ പറ്റത്തില്ല. ഈ 6 നാളുകാർക്ക് ഭാഗ്യം ഏറ്റവും വലുതാണ്. തീർച്ചയായും നിങ്ങൾ ലോട്ടറിയോ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള സമ്മാനം ഏത് രീതിയിലും നിങ്ങൾ എടുക്കുക. ഈ 6 നാളുകാർ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. 6 നാളുകാർ, 27-ൽ 6 നാളുകാർ. ഈ 6 നാളുകാർ ഒരു യുണീക്കാണ്, വ്യത്യാസമുള്ള നാളുകാരാണ്. ഇവർ ഏതെല്ലാം കുടുംബത്തിൽ ഈ 6 നാളുകാരുണ്ട് അവിടെ എല്ലാം ആ കുടുംബക്കാർക്കും അല്ലെങ്കിൽ ഈ ഓറ മനസ്സിലാക്കാൻ പറ്റും ഈ 6 നാളിലുള്ളവർക്ക്. അതായത് രേവതി, ഭരണി, മകയിരം, വിശാഖം, പൂരം, ഉത്രാടം. മനസ്സിലായി? ഈ 6 നാളുകാർ തീർച്ചയായും അവർക്ക് ഭാഗ്യമുണ്ട്. അവർ ലോട്ടറിയോ ഏതായാലും തീർച്ചയായും നമ്മുടെ ലോട്ടറികളിൽ കേരള ഭാഗ്യക്കുറിയായാലും ഏത് ഭാഗ്യമായാലും നിങ്ങൾ എടുത്തു നോക്ക്, ഉറപ്പാണ് 200%. 6 നാളുകാർ മാത്രം അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് ഈ കാണുന്ന. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുപോലത്തെ യുണീക്കായിട്ടുള്ള വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്യുക. Call me Kapil.